Love the Quran masters ക്ലബിലെ പഠിതാക്കൾ അവതരിപ്പിക്കുന്ന വേറിട്ട പ്രോഗ്രാം. അതെ, അള്ളാഹു അഭിസംബോധന ചെയ്ത് സംസാരിക്കുന്ന പരിശുദ്ധ ഖുർആനിലെ ആയത്തുകളെ കോർത്തിണക്കിക്കൊണ്ടുള്ള ഒരു പ്രത്യേക പരിപാടി എന്നും ഉച്ചയ്ക്ക് 1 മണിക്ക് യൂട്യൂബിലൂടെ കേൾക്കുക, പ്രബുദ്ധരാവുക, മറ്റുള്ളവരിലേക്ക് എത്തിക്കുക. ഇന്ന് ആരോടാണ് അള്ളാഹുവിന്റെ അഭിസംബോധന എന്ന് നമുക്ക് നോക്കാം.
ബിസ്മില്ലാ, അൽഹംദുലില്ലാ, അസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. എന്റെ ശബ്ദം ശ്രവിക്കുന്ന മാന്യ ശ്രോതാക്കളെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പരിശുദ്ധ ഖുർആനിലെ അഭിസംബോധനകൾ എന്ന ഈ ഒരു പ്രോഗ്രാമിലേക്ക് ഏവർക്കും സ്വാഗതം. ഞാൻ മുബഷിറ. പരിശുദ്ധ ഖുർആനിലെ സൂറത്ത് യൂനുസിലെ 104-ാമത്തെ ആയത്തിലെ അഭിസംബോധനയെക്കുറിച്ചാണ് ഞാൻ സംസാരിക്കുന്നത് ഇൻഷാ അല്ലാഹ്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഖുൽ യാ അയ്യുഹന്നാസു ഇൻ കുൻതും ഫീ ശക്കിൻ മിൻ ദീനി ഫലാ അഅ്ബുദു അല്ലദീന തഅബ്ദൂന മിൻ ദൂനില്ലാഹി വലാകിൻ അഅ്ബുദുല്ലാഹ അല്ലദീ യതവഫാകും വഉമിർതു അൻ അകൂന മിനൽ മുഅ്മിനീൻ. ഈ ഒരായത്തിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് അദ്ദേഹത്തിന്റെ ജനങ്ങളെ അഭിസംബോധന ചെയ്തുകൊണ്ട് സംസാരിക്കുവാനാണ് പറഞ്ഞിട്ടുള്ളത്. ഖുൽ യാ അയ്യുഹന്നാസ്, നബിയെ പറയുക, ഹേ മനുഷ്യരെ, അഥവാ ആ മക്കാ മുശ്രിക്കുകളോടാണ് അള്ളാഹുവിന്റെ സംസാരം. എന്താണ് പറഞ്ഞിട്ടുള്ളത്? ഇൻ കുന്തും ഫീ ശക്കിൻ മിൻ ദീനി, എന്റെ മതത്തെക്കുറിച്ച് നിങ്ങൾ വല്ല സംശയത്തിലുമാണെങ്കിൽ, ഫലാ അഅ്ബുദുല്ലദീന തഅബ്ദൂന മിൻ ദൂനില്ലാ, നിങ്ങൾ ആരാധിക്കുന്ന അള്ളാഹുവിന് പുറമേയുള്ളവരെ ഞാൻ ആരാധിക്കുന്നില്ല. വലാകിൻ അഅ്ബുദുല്ലാഹല്ലദീ യതവഫാക്കും, എന്നാൽ ഞാൻ ആരാധിക്കുന്നുണ്ട് ആരെ? നിങ്ങളെ പൂർണ്ണമായും പിടിച്ചെടുക്കുന്നവനായ അള്ളാഹുവിനെ ഞാൻ ആരാധിക്കുന്നു. വ ഉമിർതു അൻ അകൂന മിനൽ മുഅ്മിനീൻ, അള്ളാഹു സുബ്ഹാനഹു വ തആല എന്നോട് സത്യവിശ്വാസികളിൽ പെട്ടവനായിരിക്കുവാൻ കൽപ്പിക്കപ്പെടുകയും ചെയ്തിട്ടുണ്ട് എന്ന് ഈ ഒരു വചനത്തിലൂടെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് പറഞ്ഞുകൊള്ളുവാൻ അള്ളാഹു പറയുകയാണ്. അതായത് മക്കാ മുശ്രിക്കുകൾക്കിടയിൽ ചില സംസാരങ്ങളുണ്ടായിരുന്നു. മുഹമ്മദ് എപ്പോഴെങ്കിലും നമ്മുടെ മതത്തിലേക്ക് തന്നെ തിരിച്ചു വരുമായിരിക്കും, അല്ലെങ്കിൽ അവൻ എപ്പോഴെങ്കിലും അവന്റെ വാശിയൊക്കെ മാറ്റിക്കൊണ്ട് നമ്മളോട് തന്നെ ചേരുമായിരിക്കുമെന്നൊക്കെ അവർക്ക് ഒരു സംസാരമുണ്ടായിരുന്നു. അതേപോലെ തന്നെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറയുന്ന അദ്ദേഹത്തിന്റെ മതത്തിനെ കുറിച്ച് എപ്പോഴും സംശയം കൊള്ളുക എന്നത് അവരുടെ പതിവുമായിരുന്നു.
അപ്പൊ അള്ളാഹു പറയാണ്, നീ പറഞ്ഞുകൊള്ളുക, എന്ത്? നിങ്ങൾക്ക് എന്റെ മതത്തെക്കുറിച്ച് വീണ്ടും വീണ്ടും സംശയത്തിൽ തന്നെയാണെങ്കിൽ നിങ്ങൾ കണ്ട മാതിരി നിങ്ങളുടെ മതവുമായി നിങ്ങൾ മുന്നോട്ട് പോയിക്കൊള്ളുക. എന്നാൽ തൗഹീദിനെ ഇട്ടേച്ചുകൊണ്ട് ഒരു അണുവോളമെങ്കിലും ഷിർക്കിലേക്ക് ഞാൻ ചായുമെന്ന് നിങ്ങൾ കരുതണ്ട എന്നും അല്ലാഹു സുബ്ഹാനഹു വ തആല എന്നോട് കൽപ്പിക്കുന്നതിനെ എതിരായിക്കൊണ്ട് ഒന്നും തന്നെ ഞാൻ പ്രവർത്തിക്കുകയുമില്ല എന്ന് അടിച്ചുറച്ചുകൊണ്ട് ഒരു അണുവോളം ഒരു പിന്നെ സംശയത്തിനും വകവെക്കാതെ അറുത്തുമുറിച്ചുകൊണ്ടുള്ള ഒരു വാക്ക് അവർക്ക് മുന്നിൽ പറയുവാൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് അള്ളാഹു ഈ ഒരായത്തിലൂടെ കൽപ്പിക്കുകയാണ്. അതേപോലെ തന്നെ ഇവിടെ അല്ലദീ യതവഫാക്കും എന്നൊരു വചനം ഉപയോഗിച്ചിട്ടുണ്ട്. നിങ്ങളെ പൂർണ്ണമായും പിടിച്ചെടുക്കുന്നവനായ അള്ളാഹു, അതായത് മരിപ്പിക്കുന്നവനായ അള്ളാഹു, എന്റെയും നിങ്ങളെയും മരിപ്പിക്കുന്നവൻ നമ്മുടെ ഒരേ ദൈവമാണ്, അള്ളാഹുവാണ്. ആ ദൈവമാണ് നിങ്ങളെ മരിപ്പിച്ചു കൊണ്ടുപോകുന്നത്. അതിനാൽ തന്നെ നിങ്ങൾ ഈ ശിർക്കുമായിട്ട് നിങ്ങളുടെ മതവുമായി മുന്നോട്ട് പോവുകയാണെങ്കിൽ അള്ളാഹു നിങ്ങൾക്ക് വമ്പിച്ച ശിക്ഷ ഒരുക്കി വെച്ചിട്ടുണ്ട് എന്നൊരു താക്കീത് കൂടി ഈ ഒരു വചനത്തിൽ ഉൾപ്പെട്ടിട്ടുണ്ട് എന്ന് നമുക്ക് കാണുവാൻ സാധിക്കും. സൂറത്തുൽ കാഫിറൂൻ എടുത്തു നോക്കിയാൽ ഇതേ ഒരു ആശയം നമുക്ക് അവിടെയും കാണുവാൻ സാധിക്കും. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറയുന്നുണ്ട്, നിങ്ങൾ ആരാധിക്കുന്നതിനെ ഞാൻ ആരാധിക്കുന്നില്ല, ഞാൻ ആരാധിക്കുന്നതിനെ നിങ്ങളും ആരാധിക്കുന്നില്ല, അതിനാൽ നിങ്ങൾക്ക് നിങ്ങളുടെ മതം എനിക്ക് എന്റെ മതം എന്ന് അവിടെ പറഞ്ഞിട്ടുണ്ട്. അതേ ഒരു ആശയം, അതായത് എന്തെങ്കിലും ഒരു തരിമ്പ് സംശയം അവരുടെ ഉള്ളിൽ ഉണ്ടെങ്കിൽ അതിനെ ഇല്ലാതാക്കുന്ന ഒരു മറുപടിയാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല ഈ ഒരു വചനത്തിലൂടെ മനുഷ്യരോട് പറഞ്ഞുകൊള്ളുവാൻ പറഞ്ഞിട്ടുള്ളത്. ഇതോടുകൂടി അവരുടെ എല്ലാ സംശയങ്ങളും തീരുവാൻ ഇത് കാരണമാവുകയും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഒരിക്കലും തന്നെ സത്യവിശ്വാസത്തിൽ നിന്ന് തിരിഞ്ഞു പോകില്ല എന്ന് അവർക്ക് മനസ്സിലാവുകയും ചെയ്യുന്ന ഒരു വചനമാണ്, ഒരു അഭിസംബോധന, ജനങ്ങളെ അഭിസംബോധന ചെയ്തുകൊണ്ട് ഇവിടെ പറഞ്ഞിട്ടുള്ളതെന്ന് നമുക്ക് മനസ്സിലാക്കാം ഇൻഷാ അല്ലാഹ്. അല്ലാഹു സുബ്ഹാനഹു വ തആല എല്ലാവിധ ശിർക്കുകളെ തൊട്ട് എന്നെയും നിങ്ങളെയും കാത്തുരക്ഷിക്കുമാറാകട്ടെ. വആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.